റീകോൺ ദേ ദേ ദേ. അയ്യോ റീകോൺ റീകോൺ അയ്യോ റീകോൺ റീകോൺ ഇത് ആരെ കൂടെ ആരെ കൂടെ കൊല്ല് ആരെ കൂടെ കൊല്ല് അങ്ങനെ പിടിച്ചോ. എന്റെ മോനെ recon bro bro international live one player bro. No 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 problem, no bro.
വരുന്നുണ്ട്. അല്ലോ
Bro ഇതിന്റെ അടി അടി എടുക്കാം അല്ലെ മണ്ടേ കിടക്കുന്നത് ഇവിടെ.
ഇതെവിടെ ഇറങ്ങുന്നേ?
എടാ ഫ്രണ്ട് കിടക്കുന്ന കണ്ണെടുക്കല്ലേ, എന്റെ കണ്ണാണല്ലേ, ഒരു കണ്ണെടുക്കല്ലേ, രണ്ട്. എടാ പുണ്ടച്ചി മോനെ, നിന്നോട് ഈ കുണ്ണേനെ കൊണ്ട് തോറ്റ് പോടാ കുണ്ണ.
ഇല്ല, ഡ്രോപ്പ് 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 അതിന്റെ കേറി പോയി ഡ്രോപ്പ് ചെയ്ത്.
ഞാൻ ഡ്രോപ്പ് ചെയ്ത് ഞാൻ എടുത്ത ഡ്രോപ്പ് ചെയ്ത് ഞാൻ എന്നെ കാര്യം. എടാ വന്നടാ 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 വന്നടാ, എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ എന്റെ കൂടെ പ്ലീസ് പ്ലീസ് ബ്രോ പ്ലീസ്.
നമ്മള് താഴെയാണ്, നമ്മള് താഴെയാണ്.
എടാ പ്ലീസ് കം.
പുള്ളി പോണ്ടേ?
എടാ എവിടുന്ന് അടിച്ചത്? വണ്ണച്ചി വണ്ണച്ചി തൊട്ടക്കാലി. അയ്യോ ഇവനെ കൊന്നൂടെ, ഇവനെ കൊന്നൂടെ, ഇക്കോണെ കൊന്നൂട്, ഇക്കോണെ കൊന്നൂട്, അവനെ കൊന്നൂട്.
താഴെ താഴെ
എടാ ആരാ അടിക്കുന്നോ?
താഴെ ഒരുത്ത.
ഇവിടുന്ന് അടിക്കുന്നേ?
ടൈലറെ പോലെ പോലെ ടൈലറെ
ടെലെ പോലെ താഴോട്ട് ഏറ്റവും താഴോട്ട് അടിച്ചല്ലേ.
എന്റെ മുമ്പിലുണ്ട്.
ടെലെ മോനെ വാടാ.
ടൈലർ ഇല്ല, ടൈലർ ഇല്ല, ടൈലർ ഇല്ല, കിഡേ ഉള്ളൂ.
എടാ റീക്കോൺ ടേല് റീക്കോണെ പാറിക്കണേ, റീക്കോണെ താഴെ ചാടി റീക്കോണെ പ്ലീസ് റീക്കോണെ.
ഇല്ല, റീകോണേ ഉള്ളൂ.
അയ്യോ റീക്കോണെ ദേ ദേ ദേ. അയ്യോ റീക്കോണെ റീക്കോണെ അയ്യോ റീകോൺ റീകോൺ ഇത് ആരെ കൂടെ ആരെ കൂടെ കൊല്ല് ആരെ കൂടെ കൊല്ല് അങ്ങനെ പിടിച്ചോ. എന്റെ മോനെ recon bro bro international live one player bro. No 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 problem, no bro.
വരുന്നുണ്ട്. അല്ലോ
Bro ആയി പറഞ്ഞ ഓടാ പുണ്ടച്ചി മോനെ, നിന്റെ വലിയ പറി.
ഒരുത്തനും കൂടി ഇറങ്ങ ഇറങ്ങുന്നുണ്ടേ.
അണ്ണാ ഒരുത്തനാ, അണ്ണാ ഒരുത്തനോട് വരും, നോക്കോ അണ്ണാ, നോക്കോ, ഒരുത്തനോട് വരും.
നോക്കട്ടെ, ഒന്നോ രണ്ടോ വരട്ടെ ബ്രോ, നമ്മളിവിടെ ഉണ്ട്, ഒരു പേടിക്കണ്ട. സായി ഗോപി ഇവിടെ ബ്രോ.
Thank you.
എടാ എന്റെ കില്ലും കൂടെ എടുക്കണം,
ടൈലെടുത്തിന്
എടുക്കാം എന്നാ പിന്നെ ബ്രോ. എടാ ഒരു ഫസ്റ്റ് എയ്ഡ് അവിടെ അണ്ണാണിക്ക്.
അണ്ണാണ് ഈ ഫസ്റ്റ് എയ്ഡ് തന്നാ എന്നാ
Marked a location.
അണ്ണാണി പണിയോ? അണ്ണാണിനെ എവിടുന്ന് പണി?
കുണ്ടാണി കുണ്ടാണി
അണ്ണാണി കുണ്ണ എന്റെ അടുത്ത് വരല്ലേ കേട്ടാ, മാറിപ്പോക്കോ ഇവിടുന്ന്, എന്റെ അടുത്ത് മാറിപ്പോക്കോ.
പറ്റിയ സ്വഭാവം അണ്ണാ കാണിക്കുന്നത്.
കുണ്ടാണിയുടെ പള്ളി.
അണ്ണാണി
ഞാൻ ആദ്യമേ പണിയില്ലേ
നിന്റെ ഒരു വണ്ടി ചാക്കിയ.
ഇവിടുന്ന് ബേക്കോടാൻ പറ്റുമോ? രണ്ട് നോക്കട്ടെ.
അണ്ണാണി വരട്ടെ, അണ്ണാണി വന്നില്ലേ?
ജാക്കി ഇതോ കൊട്ടിയത്ത് സാരി എടുത്തിരിക്കുന്നത്.
എടാ അവൻ എന്നെ റീകോൺ നിങ്ങൾ കൊല്ലാഞ്ഞേ, അവന്റെ ടീം ടീമേറ്റ് പറഞ്ഞെടുത്ത് വരത്തില്ലേ?
കണ്ടിന് പുല്ലിന്റെ അടുക്ക നിന്നെ പോലെ കടന്നിട്ടുള്ള
പുല്ലിന്റെ കുണ്ണ.
വല്ല വേണം. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനം ഉണ്ട്.
പുളിക്കുന്ന
ഏറ്റവും മോനെ റീകോൺ കളി guys. Recon proper player guys, seriously.
ഈ റീകോണിനെ നിങ്ങൾ കേറ്റണ്ടെന്ന് പറഞ്ഞേ, ഈ റീകോണിനെ നിങ്ങൾ കേറ്റണ്ടെന്ന് പറഞ്ഞ ടീമില്.
ആടാ സോറി എടാ, mistake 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 bro, seriously mistake.
ആ Sorry പറ, സോറി പറ റീകോണിനോട്.
Sorry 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 Recon sorry
ആ okay.
ഈ കോണൊക്കെ മണ്ടൻ.
റീകോൺ ഓട് ഓട്
മോനെ.
അണ്ണാ വന്നോ.
അണ്ണ ഇവനെ എനിമീനെ അടിച്ചു വിളിച്ചണ്ണാ.
റീകോൺ റീകോൺ
ഞാൻ അടിച്ചു പിടിച്ചെന്നല്ലണ്ണാ.
എടാ
ഇപ്പൊ കള്ള പറ. വാ, ഞാൻ ഞാൻ
കിട്ടാ കൊണക്കല്ലേ, ഊമ്പിയ കളി കളിക്കല്ലേ കേട്ടാ.
നൈസ് കവർ.
വാടാ വാടാ വാടാ.
ബാഗൊന്നും ഓടാൻ കഴിയില്ല, ഓനെ അടിച്ചു.
കിഡേ ഏഴാമത്തെ മാച്ചാണേ കേട്ടാ. കുണ്ണേ ഇൻഫ്ലുവൻസർ പറയാനൊന്നും നോക്കത്തില്ല, അടിച്ചു കയറ്റി കളയും കേട്ടാ.
അണ്ണാ, ഞാൻ അടിച്ചത് പിടിച്ചില്ലണ്ണാ. അത് ഗണ്ണെടുത്തപ്പോ കൈ കെട്ടിപ്പോയി.
ബാബ വാക്കണം റീകോൺ.
ഏഴാണ്.
വേറെ പിള്ളേർ ഇറങ്ങുന്നുണ്ടേ. ബാ നമുക്കടിക്കാം ബാ. വേൾഡ് റീകോണ
ഒപ്പരം വന്ന് നിൽക്കലടാ, നേട് വരും.
ആള് വന്നേ, ആള് വന്നേ, ആള് വന്നേ ഇവിടെ.
വേറെ ഞാൻ വീണ, ഞാൻ നോക്കാന്ന്.
ഇവിടെ ഫ്രണ്ടില് kid enemy
Sound sound sound
sound kid
sound.
ആര്, ഞാനാണോ? റീകോൺ എവിടെ?
സായിപ്പ് സായിപ്പ്
ഊമ്പി ടൈലറെ
നല്ല ഇതാണോ?
ആ ഇപ്പം മാറി, ഇപ്പം മാറി.
സേഫിലാണോ?
സേഫ് സായിപ്പ്, ഞാൻ സേഫാന്നേ, ഞാൻ സേഫാ. കുറേ നേരമായി.
ഊമ്പിടാ കിഡേ. അണ്ണാ നമ്മുടെ അടുത്ത് മൂന്നാളെ ഇവനെ അടിച്ചു വിളിച്ചാ നേരത്തെ, അതാ ഓർ പുഷ് ചെയ്തേ.
എന്റെ പൊന്ന് കിഡേ കുണ്ണേ
സായിപ്പ് ഇങ്ങോട്ടേക്കോ, ഞാൻ സേഫ് ഇപ്പൊ.
എവിടാ?
അല്ല റൈറ്റിലേക്ക് വന്നത് ഇതാ ഇതിൻ്റെ അടിയിൽ
പ്രവർത്തനമുണ്ട് ഫ്രണ്ടിൽ തന്നെ.
നേടും പറയെല്ലാം വരാൻ തുടങ്ങി.
ബാ
എന്റെ സ്റ്റെപ്പിനെടുത്ത് അവർ കേറ്റില്ല ഇങ്ങോട്ട്.
താഴത്ത്.
കിഡേ കേറുന്നടാ,
കേട്ടി ഞാൻ
ആ
എടാ കിഡേ ചാവല്ലേ മായിട്ടല്ല, നിങ്ങൾ രക്ഷപ്പെടാൻ നോക്കടാ.
വാ. മാത്രമേ ഉള്ളൂ.
രക്ഷപ്പെടാൻ കഴിയില്ല അണ്ണാ.
അണ്ണാ സ്കോഡ് തുടങ്ങണ.
എന്ത് എടാ നിങ്ങൾ എന്തുടാ കാണിക്കട്ടെ? എവിടെ ഇറങ്ങിയേക്കണേ? മയിര് സ്വന്തം പോരണ മയ. എടാ ഇത്ര നേരം കളിച്ച മയിരേ സോണോട് വേണ്ട ഊമ്പി മയിര്. നീ കുറയ്ക്കാൻ വേണ്ടി കളിക്കാ ടേല കുണ്ണേ, ഊമ്പിക്കാൻ വേണ്ടി കളിക്കടാ.
ഞാനായിട്ട് ഇവനെ അടിച്ചു വിളിച്ചല്ലേ,
അണ്ടി എന്തടിച്ചു നിനക്ക് സോണോട് പോകാലോ, നിനക്ക് എന്ത് മയിലായാലും. ഇത്ര എടാ വണ്ടി ഇറങ്ങി എടുക്കുമല്ലോ മയിരെ, തപ്പിയിട്ട് ഒരുമിച്ച് ഇറങ്ങണം കുണ്ണ.
വണ്ടിയൊന്നും ഇല്ലടോ, ഒന്നുമില്ല.
ഈ വെറുതെ കളി കളയാൻ വേണ്ടി കളിക്കല്ലേ മയിരെ.
ഇവനെ അടിച്ചു വിളിച്ചിട്ടാണ് ആടെ അനങ്ങാണ്ട് നിൽക്കുന്നത്. എനിമി പോയ എനിമിയെ
ഏ ഞാനാ
നിങ്ങൾക്ക് അവിടെ കളി വെറുതെ മടുപ്പ് കാണിക്കല.
ടാപ്പ് ചെയ്ത് വിളിച്ചു.
ഏ
കുണ്ടനൊക്കെയാണ് പറയണത്. അണ്ണ ശിവ
ഞാൻ നേടിയറിയുന്നില്ല.
മാറി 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 മാറി. കേറില്ല കേറില്ല, വെയിറ്റ് ആക്കാം. നോക്ക് നോക്ക്. ഞാൻ ഞാൻ
ആ ഓ റിവൈവാ റിവൈവാ റിവൈവ് ആന്നാ റിവൈവ് ആന്നാ.
ആ പോട്ടെ പോട്ടെ. എടാ ഊമ്പാ മയിലേ, വട്ടിക്കൊണ്ടാ മയിലേ, നീ ഊമ്പട കുണ്ണേ. നീ അങ്ങ് വണ്ണി വരും, നീ വണ്ണി. Recon bro, recon O P guys, let's go.
Watch out.
Recon is player guys, recon O P everyone everyone guys, everyone.
Marked a location.
Enemy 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 ടോപ്പിൽ എനിമി.
എവിടെ എവിടെ മാർക്കി
Watch out.
മുകളില് മുകളില്. ഇല്ല, താഴെ താഴെ പോയി താഴെ.
ഒണ്ണ കൊണ്ടുപോയി. വന്നിട്ട്
അതിലൂടെ പോയി.
ഓടാ പുണ്ടച്ചി മോനെ, നിന്റെ വല്യമ്മച്ചിയുടെ കുണ്ണ മയില, നീ ഊമ്പാൻ പാ. നീ ഇങ്ങോട്ട് ഇരുന്നിട്ട് ഒളിച്ചിരുന്നിട്ട് നീ ഊമ്പാൻ പാടാ കുണ്ണ. പുണ്ടച്ചി മോനെ റീക്കോണ, നമുക്ക് എങ്ങനെയും ചിക്കൻ അടിക്കണം റീക്കോണ മാച്ച്.
ആ
ഇന്നലെ ഇതുപോലെ തന്നെ ഏഴാമത്തെ ഊമ്പിത്, ഇന്നും ഏഴാമത്തെ മാച്ചായപ്പോ ഊമ്പാൻ പോന്നു. സത്യം പറയാം, ഇത്
മോളിൽ കയറി മോളിൽ കയറി ഓടുന്നു. ആര്
പുണ്ടശ അങ്ങ് പോയി കേട്ടോ, അങ്ങ് ഓടുന്നു. ആറ് എന്നാത്തിനോട്ട് പോണം? കഴപ്പാ ഇതിനൊക്കെ, സത്യം പറയാല്ലേ. എങ്ങോട്ട് പോണേ? സാധനം സാധനം സിക്സ് ആണോ സെവൻ ആണോ കൈസ്? എത്ര എനിക്ക് കറക്റ്റ് മനസ്സിലായിട്ടില്ല. സിക്സ് ആണെന്ന് തോന്നുന്നുണ്ട്.
കേട്ടുന്നുണ്ടാ? കേറ്റി.
പോയിരിക്കണേ,
ഇല്ല ഇല്ല.
പോയി.
ഒരുത്ത ഗീനിടാ നോക്കിയോ. ആ
ആടാ പോടാ തന്തയില്ലാത്തവനെ, ശ്രീ സ്നൈപ്പർ അപരാധി മോനെ, ഊമ്പ് നീ അങ്ങോട്ട് കടന്നിട്ട് മയിരെ.
ചെറിയ
നീ ഇവന്മാരെ അടിച്ചിട്ട് വരുന്ന വഴിയാണ്. ഇവന്മാരെ അടിച്ചിട്ട് ഇവന്മാരെ അടിച്ചിട്ട് മറ്റേ ശ്രീ സ്നൈപ്പ് കാണാൻ വേണ്ടി വന്നാണ്.
ആ
ഏതോ Live ഇടുന്ന കുണ്ടച്ചിമാൻ കുണ്ണയുടെ വെയിലും വെച്ചിട്ട് പറി ഉണക്കാനാന്ന് പറഞ്ഞ് ഓടി അങ്ങ് വരും. റീക്കോണെ ഊമ്പിക്കരുത് കേട്ടാ, നമ്മക്കിട്ട് കേട്ടാ റീക്കോണെ കേട്ടാ.
ഞാൻ വെറുതെ അവിടെ അടിച്ചതാ.
വെറുതെ അടിക്കും താൻ, വെറുതെ കൊണയ്ക്കും. കൊറേ വെറുതെ കൊണയുണ്ട് തനിക്ക്. അതിൽ നമ്മളെ മറ്റേ അടിച്ചോണ്ട് പോകുന്ന എല്ലാം വെറുതെ പറിച്ചിട്ട്.
എടാ ഈ സാധനം കൊണ്ട് ഉപകാരം ഉണ്ടാ?
ഏതാ?
റീസ്പോൺ ബിക്കോൺ ബിക്കോൺ
ആ എടുത്ത ഇല്ലില്ല, നമ്മളിനി എന്തായാലും ഇവിടുന്ന് പതുക്കെ പോകുന്നുള്ളൂ. വണ്ടി വണ്ടി
വണ്ടി വരുന്ന ഞാൻ പറഞ്ഞ ലാഗ് അടിച്ച് ഞാൻ മീറ്റിംഗാ. എടാ ഓ തുള്ളിക്കളി തുള്ളിക്കളി ഫിനിഷാക്കല്ല അരിക്കൊമ്പ്.
വെറ്റൊക്കെ വെറ്റൊക്കെ പറയട്ടെ. ഡാ മുത്ത ഡാ സീരിയസിൽ വരാലോ. ഏഴാമത്തെ മാച്ചാണ്. ഊമ്പിക്കരുത് സത്യമല്ലോ. അരിക്കൊമ്പനും പരിക്കൊമ്പനും ഒക്കെ കേൾക്കാൻ വേണ്ടി അടിച്ചു കൊല്ലല്ലേ വന്നിട്ട് കേട്ടാ. ദേ ഇങ്ങോട്ട് നോക്കിയാ വെക്ടറും കൊണ്ടായിട്ട് നിന്റെ വെക്ടറിന്റെ സ്വയം കാണിക്കല്ലേ, ഉള്ള കാര്യം പറയാലോ.
സായിപ്പ് ഇപ്പൊ റീകോൾ വരും, ഇപ്പൊ റീകോൾ വരുമോ സായിപ്പേ?
എന്നാ എന്നാ ചിരിക്കണ എന്നാ
ഇപ്പൊ റീകോൾ തരും, നോക്കി നിന്നോ.
ചിരിക്കണ എന്നാ? അടാ നിന്റെ ചെവിയില് ആ ടിങ്കു ആയിരുന്നോ?
അണ്ണാ ഞാൻ ടിങ്കുവാ.
ഓ ടിങ്കു എടാ, ഓക്കേടാ ഓക്കെ ഓക്കെ. എന്ത് പരിപാടി എന്ത് പരിപാടി? എടാ ഇതിൽ കണ്ടായിരുന്നു കേട്ടാ, ഞാൻ മറന്നുപോയി പറയാൻ വേണ്ടി. എടാ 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 അടിച്ചോട്ടെ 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 നിങ്ങൾ.
അവരോട് എല്ലാരും പോയി അടിച്ചിട്ട് വരാൻ പറ. എല്ലാരും അടിച്ചിട്ട് വരാൻ പറ.
അല്ല അല്ലടാ അല്ല എല്ലാരും പോയി അടിച്ചു നമ്മളെന്നെ അണ്ടി എന്ത് കേക്കാവോ കേക്കാവോ?
ഇവർ ഇവർ എല്ലാരും പോയി അടിക്കട്ടെ.
അടിച്ചോ അടിച്ചോ അടിച്ചോ, കുഴപ്പമില്ല.
ഇല്ലടാ നിങ്ങൾ ഫൈറ്റ് എടുത്ത് തത്തോ, നമ്മളെ അടിക്കണ്ടെന്നുള്ളൂ. നിങ്ങൾ ഫൈറ്റ് എടുത്ത് തത്തോ, അല്ലാണ്ട് അല്ലാണ്ട് എനിമീസിനെ അടിക്കാൻ നോക്കി. ഓക്കെ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, റീകോണ് ഞാനും മാത്രമേ ഉള്ളൂ. കേക്കാവോ?
ആ കേക്ക കേക്ക.
അടിച്ചോളാൻ പറഞ്ഞു റീകോൺ അവന്മാരോട് പോയിട്ട്.
എടാ നിങ്ങൾ പോയിട്ട് അടിച്ചോടാ, നിങ്ങൾ പോയിട്ട് അടിച്ചോ, എനിമീനെ അടിച്ചോ.
പോവാം.
ഞാനത് നോക്കായിട്ടുണ്ട് എന്നെ ഫിനിഷ് ആക്കാറാ, ഓനോ ഫിനിഷ് ആക്കണ.
ആ ഞങ്ങൾ അടിക്കില്ല, അടിക്ക അടിക്കത്തില്ല അടിക്കത്തില്ല.
വിട്ടോ വിട്ടോ, ഓക്കെ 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 വിട്ടോ വിട്ടോ. അടിക്കത്തില്ല എന്നാ ഞാൻ നിന്നെയൊക്കെ അടിക്കാതെ വിട്ടത് എൻ്റെ ഇത് മനസ്സിലായടാ. പൊക്കോ പൊക്കോ, അണ്ണനില്ല കേച്ചി കളഞ്ഞെന്നെ നിന്നെയൊക്കെ പിടിച്ചിട്ട്. ഓടാ കൂടിനെ ഇത് കണ്ടോ, അടിച്ച് കയറ്റി തരത്തേ ഉള്ളൂ ഇപ്പോഴായാലും. ഇത് കണ്ടോ,
അതാരെന്നാ?
അത് നമ്മുടെ പിള്ളേരാടാ ബ്രോ, അണ്ണൻ്റെ പിള്ളേര്.
ഒരുത്തൻ നമ്മളെപ്പരം കളിക്കുന്നല്ലേ മറ്റേ ഇന്ന്
ടിങ്കൂസ് വീട്ടിൽ വന്നാ, ഞാൻ വീട്ടിൽ കാണാൻ വേണ്ടിയൊക്കെ വന്നിട്ടുള്ളതാണ്.
മൂന്നര കീച്ച് കൂടെ.
അല്ലല്ല അവൻ വീട്ടിൽ കാണാനൊക്കെ വന്നിട്ടുള്ളവനാടാ അവൻ.
എന്നാലും
എടാ പോടാ കുണ്ണേ, നീ ആര് കിട്ടേ? ഇൻഫ്ലുവൻസറോ? ആ ഇൻഫ്ലുവൻസർ കുണ്ണേ, നീ അവരാന്ന് പറയല്ല കേട്ടാ.
എന്നാ അപ്പൊ ഒരു പതിനഞ്ചാവൂല്ലോ കില്ലി.
ദോഷമില്ല റീക്കോണേ.
ഉം. നീ വീണ്ടുന്നായി.
ഇവന്മാരെന്താണ് ഇങ്ങനെ പറന്ന് വെറുതെ കയറി മണ്ടൻ.
അധികം ലെഫ്റ്റ് പോണ്ട അണ്ണാ.
ഇവിടെ ഇവിടെ അല്ല, അവന്മാരാ വീട്ടിൽ തന്നെ ഉള്ളു. ഇവിടെ വരാൻ ഭയങ്കര ചാൻസ്, രണ്ടുപേരും അവിടെ തന്നെ
രണ്ടും അവിടെ തന്നെ ഉണ്ടാ.
ഉം.
ഭയങ്കര ചാൻസ് കുറവാണ് ഇവന്മാർ ഇവിടെ നിൽക്കാനുള്ളത്. ഞാൻ ആംഗിൾ വല്ലതും കിട്ടുമെന്ന് നോക്കാണ്. ഇതേ വണ്ടി വേണോ? റീക്കോണേ റീക്കോണേ
നടുക്കൂട്ട് പോന്ന, നടുക്കൂട്ട് പോന്ന.
ഇല്ല ഇല്ല അന്യല്ല അന്യല്ല.
കണ്ടോ കണ്ടോ, ചുമ്മാ അടി അടിച്ച് റീക്കോണ അവിടുന്ന്.
ഒരു മിനിറ്റ്.
അവൻ ചിലപ്പോൾ ഏറ്റവും മേഖലയിൽ പോകാൻ നല്ല ചാൻസ് കൂടുതലാണ്. പിന്നെ കയറുവാണ് നമ്മുടെ മാറ്റം.
നിങ്ങൾ ഇവിടുന്ന് അടിച്ചില്ലേ? അത് സീനായി.
ചിലപ്പം ഇത് ഇനി ഇപ്പം അങ്ങോട്ട് മാറിയില്ലല്ലോ, നോക്കാം. ഇരിക്കണേ നോക്കാമല്ലേ. നമ്മൾ രണ്ട്
എന്നെ എന്റെ മെക്കേനെ അടിക്കുന്നവന്.
നമ്മൾ രണ്ടും ഭയങ്കര മാറി മാറിയാണ് നിൽക്കണേ. ഇതൊക്കെ പൊട്ടിക്കുവാണ്
അവിടെ സോണ് മാറിയടാ.
നമ്മൾക്ക് തന്നെ തോന്നുന്നു.
ഇപ്പൊ
ഞാനിവിടുന്ന് പറന്ന് കയറട്ടെ എടുക്കണേ.
എനിക്ക് അടി കിട്ടൂടാ. അത് എവിടുന്നല്ല
അമ്മ രണ്ടുപേരും അവിടെ തന്നെയല്ലേ?
ആന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
അണ്ണാ ലെഫ്റ്റ് വൈ ഫുള്ള് ബാക്കിലോട്ടൊക്കെ ഇരുന്ന ഹോസ്പിറ്റലിൽ ഇങ്ങനെ പോകുമ്പോ അടി കിട്ടൂലേ?
സിനിമ പോയി മയില്.
അറിയില്ല, നിങ്ങ ചെയ്.
അവിടെ നിന്ന് അടി കിട്ടും ഇപ്പൊ. അവിടെ നിന്ന് കയറി ഉറപ്പ് അടി കിട്ടും.
ഇവൻ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പുണ്ടോ?
ആ ആ സൈഡിൽ നിന്ന് അടി വന്നിപ്പോ മെക്ക പൊട്ടിച്ച് ഈ സൈഡിൽ നിന്നല്ലേ, എന്റെ സൈഡിൽ നിന്ന്.
റീകോൺ സോണുണ്ടോ?
റീകോണിന്റെ ഇവിടെ റീകോൺ ഫ്രണ്ടിൽ ഒരു കണ്ടെയ്നർ ഉണ്ടറിയാ?
ആ റൈറ്റിലല്ലേ
ആ റൈറ്റില് കണ്ടെയ്നർ, അത് അറിയില്ല. മെക്ക മെക്ക പൊട്ടിയല്ലേ മേരി.
മെഗ.
ഞാൻ മേഖല കയറാൻ പോണേ.
ഞാൻ ഞാനും അങ്ങോട്ടേക്ക് കയറുന്നുണ്ട്. ഞാൻ വരുന്നുണ്ട്.
ഏയ്
ഓ എന്നെ എഴുതി എന്നെ എഴുതിക്കുന്നത് ഒറ്റക്ക് പോലെ ഇപ്പൊ ഞാനും വരുന്നു. ഓൻ നേടിടുന്നു നേടിടുന്നുണ്ട് ഓൻ നേടിടുന്നുണ്ട്.
റീകോണ പോ.
താഴെയാണവൻ.
താഴെ അണ്ണാ, താഴെ താഴെ താഴെ.
അവൻ ഏഴെടുക്കുന്നുണ്ട്. നേരിട്ട് തന്നെ എടുക്കണേ. ഡ്രോപ്പി ഡ്രോപ്പി
ഇല്ല അണ്ണാ, കയറിയോ നിങ്ങൾ കയറിയോ?
സാധനം എടുക്കാൻ പറ്റുന്നു. സാധനം എടുക്കാൻ നോക്കണേ.
എടുത്തിട്ടില്ല. ആ എടുത്ത് എടുത്ത് ഒന്ന് പോയി എടുത്ത്.
പറഞ്ഞു എടുക്കുന്നു. വേണം പുണ്ടച്ചേരി. സീരിയസ്ലി
മോട്ടോണോ?
മുള്ളോട്ട് എറിഞ്ഞു കൊടുത്തോ. പിടിച്ചോണ്ട് എന്നാ ഇരിക്കണേ. ആയിരം അവൻ കറക്റ്റ് താഴെ ഇറങ്ങിയിരിക്കണേ.
നേരെ താഴെ ഉണ്ട് ഇടാ.
നിങ്ങൾ വേണ്ട വേണ്ട, ചാടാനൊന്നും നിൽക്കല്ലേ, വെയിറ്റ് ചെയ്.
ഇല്ല, ഞാൻ ചാടിയിട്ടില്ല.
മോട്ടമുണ്ട് മോട്ടമുണ്ട് മോട്ടമുണ്ട്. കൊണ്ട് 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 മോട്ടമുണ്ട്. ഞാൻ താഴത്ത് വരാം.
നോക്ക് നോക്ക് ബാബാ.
ആ
പോടാ പുണ്ടച്ചി മോനെ, നിന്റെ വലിയമ്മച്ചിടെ പറി. പോടാ കുണ്ണേ. ആരാ മൈര നീ ടിങ്കൂസിനെ തന്നടാ കുണ്ണേ. നീ ടിങ്കൂസിനെ തന്നടാ മൈരെ. നീ ടിങ്കൂസിനെ തന്നടാ കുണ്ണേ. നമ്മളെ ചെറുക്കാൻ തന്നടാ മൈരെ. നീ വാടാ കുണ്ണേ, ഒറ്റയ്ക്ക് വാടാ മൈരെ, ഒറ്റയ്ക്ക് വാടാ, ഒറ്റയ്ക്ക് വാ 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 വാ.
പാഞ്ചി അണ്ണാ മറ്റേ സാധനം.
ദേ കാണാ. Let's go baby. Easy that chat guys. ആ നീ ഉണ്ടാക്കും, നീ ഉണ്ടാക്കും.
അവനാവുന്നുണ്ട് ആവുന്നുണ്ട്. പാഞ്ചി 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 നാ ഇപ്പൊ പാഞ്ചി.
പോടാ മയിലേ.
അവൻ
ടിങ്കൂസിനെ കുഴക്കുന്നടാ അവൻ. ടിങ്കൂസിനെ, ആ ടിങ്കൂസിനെ ഉണ്ടാക്കുന്നവൻ. ടിങ്കൂസിനെ വന്ന് അവൻ ആര് ടിങ്കൂസിനെ ഉണ്ടാക്കാൻ? നമ്മുടെ ചെറുക്കൻ ബ്രോ, അവൻ നമ്മുടെ ചെറുക്കൻ. Let's go guys. G G in the chat. <laughs> Let's go. Let's go guys.